എൻ്റെ വിഷയത്തിൽ എപ്പോഴും പ്രസംഗത്തിൽ എങ്ങനെയായാലും നാല് പാട്ടുണ്ടാവും, നാല് പാട്ട് ഉണ്ടാവും. കാരണം എന്താ പറയുക, പുട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? പുട്ടുണ്ടാക്കുമ്പോൾ എന്താ ചെയ്യുക? സഹോദരിമാർ പുട്ടും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ ആ പുട്ടുണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ഓരോ എന്ത് ചെയ്യും? പക്ഷേ കുറച്ച് നാളികേരം ചിരക്കി ഇട്ട് കൊടുക്കും. അതെന്തിനാ ഇട്ട് കൊടുക്കുന്നത്? എന്തിനാ ഇട്ട് കൊടുക്കുന്നത്? ആ അടുത്ത പുട്ടിൻ്റെ മാവ് എന്ത് ചെയ്യണം? ഒന്ന് വേവണം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേണം ആവി പോവാനായിട്ട്. കുറച്ച് ആവിയൊക്കെ പോട്ടെ, അന്നേരം പുട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായി? അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് പാട്ട് പാടുന്നു, അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഉറങ്ങാതിരിക്കണം, ഉണർവുള്ളവരായിരിക്കണം. ദൈവമക്കൾ ആരാണ്? ഉണർവുള്ളവരാണ്. ആർക്ക് വേണ്ടി? അടുത്തുള്ളവർക്ക് വേണ്ടി. നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യം കർത്താവ് നോക്കിക്കൊള്ളും. ഒരു ബുദ്ധിമുട്ടുമില്ല. എന്ത്.